ഇതൊരു ദിവസം വൈകിട്ടെടുത്ത വീഡിയോ കേട്ടോ. അതേ വൈകിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെക്കുമല്ലോ, അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പം എനിക്ക് ആ സ്വഭാവം കുറേ നാളായിട്ടില്ല കേട്ടോ. കുട്ടികളുണ്ടായ പിന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും കുറഞ്ഞു. ആദ്യം ഞാൻ തന്നെ കേട്ടോ വീട്ടിലൊക്കെ വിളക്ക് വെക്കലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഈ പോവാൻ നിൽക്കണത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കേട്ടോ. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ സോറി പറയണ്, വീട് റൂമും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് പറയും, കാണുന്നവരെന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞോളാം, കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മളെത്ര എടുത്ത് വെച്ച് ഇതാക്കിയാലും അവർ എവിടെ, പ്രത്യേകിച്ച് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ രണ്ട് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴേക്കും മൊത്തം വലിച്ച് വാരിയിട്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ എത്ര ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒതുക്കി എങ്ങനെ ബെഡുമൊക്കെ വിരിച്ച് വെച്ചാലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് പഴയ പടിയാവും. അപ്പോൾ പിന്നെ നമുക്ക് ഒരു മടി കയറും. പൊതുവെ ഞാൻ മടിച്ചായതുകൊണ്ട് അതിൻ്റെ അളവ് അങ്ങോട്ട് കൂടും. പിന്നെ ഈ മൂന്ന് പേരും ഒരാൾക്ക് ഒരാവശ്യമായിരിക്കും, അപ്പോൾ വേറൊരാൾ വേറെ ആവശ്യത്തിന്.
എന്റെ മോനെന്തിനാ പൂവ്? നമ്മള് പച്ച കാലുമല്ല കേട്ടോ ഞങ്ങ. അങ്ങനെയല്ല, ഇങ്ങോട്ട് വീട്ടണം വീട്.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എവിടെയോ നിന്ന് പോയില്ലേ. ഞാൻ പിന്നെ വിചാരിച്ചു അതിലുള്ള വോയിസിനെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ വേറെ ഒന്നല്ല, എല്ലാ വീട്ടിൽ കുറേ കുഞ്ഞുങ്ങളുള്ളവർക്ക് അറിയായിരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ചില നേരത്തെ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നും ചെയ്യും. ചില നേരത്തെ വെച്ചാൽ നമ്മുടെ സ്വർഗം എന്നറിയില്ലേ. ഇപ്പം ഇന്നലെ ഇതിപ്പോൾ ഇത്തിരി മുന്നെടുത്ത വീഡിയോ. അപ്പം ഇന്നലെ ദിവസം മൂന്ന് പേരും കിടന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ അടുത്തിരിക്കുന്ന ഞങ്ങളിങ്ങനെ ഇരുന്ന് പറയായിരുന്നു കേട്ടോ, ഇതാണ് സ്വർഗം, ഇപ്പോൾ അവർ നമ്മളെ കൂടെയുണ്ട്, മൂന്ന് പേരും ഉറങ്ങണ നേരത്താണല്ലോ കുറുമ്പൊന്നുമില്ലാണ്ട് നമുക്ക് അവരെ കുറേ എന്താ പറയുക കണ്ട് നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അതെല്ലാം അമ്മമാർക്കും അച്ഛന്മാർക്കും അറിയാം. എനിക്ക് കഴിഞ്ഞ ഇങ്ങനെ കുറുമ്പ് കാണിച്ച് കുറുമ്പ് കാണിച്ച് നമുക്ക് എന്താ പറയുക, നമ്മൾ BPയുടെ ഏറ്റവും പരമാവധി ലെവലിലാക്കും. എന്ന് വെച്ചാൽ ഉറങ്ങണ നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ചീത്ത പറഞ്ഞതും അല്ലെങ്കിൽ തല്ല് പിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വിഷമിക്കണത് ആ ഒരു നേരത്താണല്ലോ. പറ്റിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുമല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിലും പറയണ വിഷയങ്ങളൊക്കെ വേറെ അല്ലേ. അപ്പം ഞാൻ പറയുന്നത് ഈ ഫോട്ടോ എടുക്കാൻ ചെന്ന് നിന്ന ഭാഗല്ലേ, ആരെങ്കിലും ഞാൻ പോകണുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിൽക്കണ്ട കേട്ടോ. കാരണം അതിൻ്റെ ഒരു മരം കണ്ട, ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് എനിക്ക് പണി കിട്ടിയതാ. കണ്ട ഈ താഴെ കണ്ട വെള്ള കളറായിട്ട് അവിടെ ഉള്ള കിളികൾ മുഴുവനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആനനെ കണ്ടപ്പോൾ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം എന്നുള്ളതിൽ പോയി നിന്നതാട്ടോ.
അപ്പോൾ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പോകണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, കാക്ക കാഷ്ട തുടയ്ക്കാൻ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആണ് കുറേ നാളായല്ലോ ഇപ്പോൾ അമ്പലത്തിൽ വന്നു, ഒരു കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു വർഷമായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നതാണല്ലോ. അപ്പോൾ പായസം വേണമെന്നാണ്. അപ്പോൾ പായസം ഒന്നും കിട്ടിയില്ല. അവസാനം നമ്മൾ നെയ്പ്പായസം ഉണ്ടല്ലോ, പാൽപ്പായസമാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് കിട്ടാൻ നെയ്പ്പായസം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. നിങ്ങൾ വൈകിട്ടായ കാരണം ചോറ് കൊടുക്കലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എന്തിട്ട് കിട്ടിയില്ലേ?
ജസ്റ്റ് ഇങ്ങനെ കറങ്ങി നടക്കുക തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അവനുള്ളത് അവൻ വാങ്ങി.
എന്തിട്ട് വാങ്ങി ഉണ്ണിയെ? കൈ വരുന്നതാ നോക്കട്ടോ. അന്റുമ്മീ സൂപ്പർ ആയിരുന്നല്ലോ.
കുട്ടികൾക്ക് ഇതുവരെ എന്താണ് വേണ്ടതെന്ന് തന്നെ അറിയില്ല വാങ്ങണ്ടത്.
മറ്റാൾക്കൊന്നും ആരും എന്നിട്ട് വാങ്ങണേ? ആരുമന്റെ മോതിരം നോക്കി പോണു. നീ വിചാരിച്ച പോലത്തെ ഉണ്ടാ മോതിരം? ഐഡിയ ഇല്ല,
എൻ്റെ മൂത്താള് ആയു, അവന് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വാങ്ങണ്ടേ എന്നുള്ളതൊന്നും ശരിക്കും അറിയില്ല. എല്ലാതും നോക്കുമെന്നല്ലാണ്ട് ഇന്നത് സാധനം വേണം അങ്ങനെ പറയില്ല കേട്ടോ. പക്ഷെ രണ്ടാമത്തെ ആളുണ്ട് ആരു, ആ ഒരു റെഡ് ഷർട്ട് ടീ ഷർട്ട് ഇട്ടിട്ടുള്ള ആളുണ്ടല്ലോ, അവന് വേണ്ട സാധനങ്ങളെല്ലാതും അവൻ തന്നെ എടുക്കും. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അവൻ എടുക്കണ്ട. പക്ഷെ മൂത്താൾക്ക് അങ്ങനെ അവനെന്ത് ചെറിയ ആളെന്ത് ചെയ്യണോ അതിനനുസരിച്ച് ചെയ്യുമെന്നല്ലാണ്ട് അവന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. അതെല്ലാ കാര്യത്തിലും അതാട്ടോ. ആൾക്ക് അങ്ങനെ വലിയ വാശിയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പറയും അത് വേണം ഇത് വേണം എന്ന് പറയും എന്നല്ലാണ്ട് വല്ലാണ്ട് വാശി പിടിച്ചിട്ടൊന്നും അങ്ങനത്തെ ഒരു ക്യാരക്ടറൊന്നും അല്ല കേട്ടാ. അതെന്താണ് ആ കുട്ടി അങ്ങനെ ആയപ്പോൾ എന്നാൽ മൂത്താളാണ് സെലക്ട്, അല്ല ചെറിയ ആളാണ് മൂത്താൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ദേ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. എന്തൊക്കെ കൈ വരുന്നതോ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് അച്ഛൻ വരും, ഞാൻ ഇതുപോലെ അമ്പലത്തിൽ എല്ലാ പ്രാവശ്യം കൊണ്ടുപോകണതാണല്ലോ. അപ്പോൾ ഞാൻ പറയും അച്ഛൻ വരുമ്പോൾ അത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അച്ഛൻ്റെ കൂടെ നടന്നിട്ട് അത് വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പായസം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാലും കഴിക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ അവിടെ വന്നിരിക്കുക കേട്ടോ. ഈ രാത്രി സമയത്ത് എന്താ പറയുക, ഗുരുവായൂർ അമ്പലത്തിൽ വരാന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീൽ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഫീൽ ആയിട്ടുണ്ട്. രാത്രി മാത്രമല്ല എല്ലാ സമയവും അങ്ങനെയാണ്. പക്ഷെ രാത്രിയാകുമ്പോൾ നമുക്ക് എപ്പോഴും ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം കൂടുമല്ലോ.
നല്ല കട്ടി കൂടുതൽ.
ഇതെത്ര
90. കളറ് പോവോ അതിന്റെ?
ഇല്ല, ഇത് പോവില്ല.
അത് ഭയങ്കര വലുതാണോ?
ഇതിന്റെ ചെറുതാ.
ആ കനം കുറഞ്ഞത് അതാണോ?
കളറ് പോവും.
കളറുമില്ല. അത് ചെമ്പും പിച്ചള അലുമിനിയം മൂന്നും കമ്പിയാ.
ഇത് എത്ര രൂപയാ?
ഇത് 60 രൂപ.
വീഡിയോ എടുക്കില്ല.
വീഡിയോ എടുക്കില്ല കേട്ടാ, വീഡിയോ എടുക്കില്ല. നോക്കാനാണ്, കൈമിട്ടിട്ട് ഭംഗിയുണ്ടോ നോക്കിയതല്ലേ.
ആ, ഇവന് ഇതുവരെയായിട്ടൊന്നും കിട്ടിയില്ല. കിട്ടിയ ഉണ്ണിയെ?
20 മതിയോ?
അയ്യോ, കാണിച്ചതാ.
ചാവി വണ്ടിയില്.
ഔ. 2 20 രൂപ തന്നെയാണോ? നമുക്കിത് മതിയല്ലേ? ഏത് നോക്കട്ടെ, വേറെ നോക്കട്ടെ. ആ, ഇതുമ്മുള്ളത്. അയ്യോ, പറ്റ അല്ല, അതല്ല, ഒരു തിൻ അല്ല, ഭംഗി അതല്ല. മൂന്നെണ്ണം 50. ആയി ഒരെണ്ണം എടുക്ക, ഇനി ഒരെണ്ണം അവനിക്ക് കൊടുത്തോ. ആ, ഒരെണ്ണം, മൂന്നെണ്ണം ആയില്ലേ ഇപ്പോ? വാ ആരു.
വാ വാ വാ, അതൊക്കെ ആവശ്യമില്ല.
കിണ്ടി വേണ്ട, എന്തിനാണ് മോനെ നിനക്ക്? അത് സാമിരതാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിന് ശേഷം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ചീരു ഉണ്ണികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഇങ്ങനെ ഇടയിലിടയിൽ ഓരോ ദിവസങ്ങളായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം കേട്ടോ നമുക്ക്. ആരു സനു വണ്ടി എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിങ്ങിന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആരും ഓരോന്ന് വാങ്ങിയതൊക്കെ കാണിച്ചു തരണതായിട്ടായി കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് പാനിപ്പൂരി കട ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ ഒരു ചെറിയൊരു തട്ടുകട പോലെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പാനിപ്പൂരിയൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താം കേട്ടോ.
ആര് കഴിച്ചാലും.
എനിക്ക്
പുറത്തേക്ക് ഇറങ്ങി വരണം, പുറത്തേക്ക് വരണം. ഓടാ.